കോപ്പയിൽ ഗോൾ നിറച്ച് തുടങ്ങാനിരുന്ന ബ്രസീലിന് കോസ്റ്റാറിക്കയുടെ പരിശീലകൻ ഗുസ്താവോ ആൽഫാരോ കാത്തുവെച്ചത് പാർക്കിംഗ് the bus തന്ത്രം. പുള്ളി ഒരു അർജന്റീനക്കാരൻ കൂടിയാണ്. അതുപോട്ടെ, പാർക്കിംഗ് the bus ശൈലിയിൽ അത്ര ബുദ്ധിമുട്ടാണ് ഗോളടിക്കാൻ? ഇതിനുത്തരം ഇന്നത്തെ ബ്രസീൽ മുന്നേറ്റ നിരയുടെ പ്രകടനം പരിശോധിച്ചാൽ അറിയാം. കോസ്റ്റാറിക്കയുടെ ഗോൾ മുഖത്ത് 19 ഷോട്ടുകളാണ് അവർ തൊടുത്തത്. ഓൺ ടാർഗറ്റിലെത്തിയത് 3-3 മാത്രം. സ്കോർ ബോർഡിൽ 0. കരുത്തരായ ടീമുകളെ പൂട്ടാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പ്രതിരോധ ശൈലിയാണ് പാർക്കിംഗ് the bus. Goal മുഖത്ത് ബസ് പാർക്ക് ചെയ്യുന്ന തരത്തിൽ പ്രതിരോധ താരങ്ങളെ അണിനിരത്തും. എതിരാളികൾക്ക് ഗോൾ അടിക്കാൻ അവസരമൊരുക്കുക തന്നെ പ്രയാസം. പ്രതിരോധ മികവിന് പേരുകേട്ട കോസ്റ്റാറിക്ക ബ്രസീലിന്റെ വീര്യമേറിയ മുന്നേറ്റ നിരയെ തളച്ചതും ഇങ്ങനെ തന്നെ. 2-3-5 ശൈലിയിലായിരുന്നു കോസ്റ്റാറിക്ക കാനറികൾക്കെതിരെ പന്ത് തട്ടാനിറങ്ങിയത്. 5 പ്രതിരോധ താരങ്ങൾ. വിഖ്യാത പരിശീലകനായ ഹോസെ മൊറീഞ്ഞോയുടെ തലയാണ് ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് 2 പതിറ്റാണ്ട് മുമ്പ്.